അപ്സരയും ജാസ്മിനും തമ്മിൽ വഴക്കായി, ജാസ്മിൻ പുറത്തായി, ഇങ്ങനെയുള്ള ന്യൂസുകൾ, ഫേക്ക് ന്യൂസുകൾ കുറേ പരന്നിരുന്നു. അപ്പം ആ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ചെറിയ രീതിയിലുള്ള ഒരു തർക്കം ജാസ്മിനും അപ്സരയും തമ്മിൽ ലൈവിൽ നടക്കുന്നുണ്ട്. അത് നടന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർ തമ്മിൽ വെർബലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് വായി കൊണ്ടിങ്ങനെ പറഞ്ഞിട്ടുള്ള തർക്കം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും അത് നല്ല രീതിയിൽ ഉള്ളൊരു തർക്കം തന്നെയായിരുന്നു എന്ന് പറയാം. വീട്ടുകാരെല്ലാം വന്നതിൽ നിന്നും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അവിടെ ജിൻഡോയാണ് കപ്പടിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ അത്യാവശ്യം എല്ലാവരുടെ മനസ്സിലും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്സര നല്ല രീതിയിൽ ജിൻഡോ ആയിട്ടുള്ള വഴക്കുകളൊക്കെ മാറ്റിവെച്ചു നേരെ തിരിച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. ഇനിയിപ്പോൾ അപ്സര കളിക്കാൻ ഉള്ളത് ഇപ്പം ഇനി ഇങ്ങനെ കളിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പോൾ ചിലപ്പോൾ അപ്സര ആയിരിക്കാം റസ്മിൻ്റെ കൂടെ ഈ വീക്ക് പോകാൻ പോകുന്നത്, നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിനു മുൻപേ ഈ രീതിയിൽ കുറച്ചൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു, ഉണർന്നൊന്ന് കളിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അപ്സര ചിലപ്പോൾ അവിടെ നിന്ന് പോയേനെ അവസാനം വരെ. പക്ഷേ ഇതിനുള്ളിലും ചില കളികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്സര അവസാനം വരെ എത്തും എത്തിക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ അതും വരുന്നുണ്ട്. അപ്പം നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ വഴക്ക്, ഇവർ തമ്മിലുണ്ടായ വഴക്കിന് കാരണം എന്താന്ന് വെച്ചാൽ അവിടെ ഇരുന്നിട്ട് ഇവിടെ എനിക്ക് ആരുമില്ല, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടാകുന്ന സമയത്ത് എൻ്റെ കൂടെ നിൽക്കാനോ അതിൽ ഇടപെടാനോ ആരും ഉണ്ടാവാറില്ല എന്നുള്ള രീതിയിൽ എന്തോ ഇവർ തമ്മിൽ പറഞ്ഞു. അതായത് ജാസ്മിനും അപ്സരയും ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ടോക്ക് വരികയും അതിൻ്റെ ഇടയിൽ നമ്മുടെ ജാസ്മിൻ പറഞ്ഞു, നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ ആൾക്കാരുണ്ട്, പക്ഷേ ഞാനാണെങ്കിൽ എനിക്കാണ് ഇവിടെ ഇല്ലാത്തത് എന്നുള്ള രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. അപ്പം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് റസ്മിൻ വന്ന് പിടിച്ചു വെക്കാനൊക്കെ നോക്കി. അതായത് ഇതൊന്ന് കോംപ്രമൈസ് ചെയ്യാനൊക്കെ റസ്മിൻ നോക്കി. പക്ഷെ അതിന് തയ്യാറാകുന്നില്ല. ജാസ്മിനോട് എനിക്ക് നിന്നോട് ഒരു നിന്നോട് ഒരു കാര്യവും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഒന്ന് പോകൂ, എനിക്ക് നിന്നോട് ഒരു കാര്യവും സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ജാസ്മിൻ പോകുന്നില്ല, അവിടെ തന്നെ നിന്നിട്ട് ഓരോരോ സംസാരം സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റസ്മിൻ പിടിച്ചു വെക്കാൻ വേണ്ടി വന്ന സമയത്ത് റസ്മിനോട് ജാസ്മിൻ പറയാണ്, അതായത് ഇപ്പം ഇപ്പം ഇവക്ക് കൊടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇവളെ ഇരുത്തിയതുപോലെ ഞാൻ നിന്നെയും ഇരുത്തുന്നുള്ള രീതിയിലൊരു വാക്ക് പറഞ്ഞു. അപ്പൊ അത് കേട്ട ഉടനെ വീണ്ടും അപ്സരയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്സര അവിടെ ചോദിക്കുകയാണ്, അതായത് നീ ഇതുപോലെ എന്നെ ഇരുത്തും എന്ന് അല്ലെങ്കിൽ ഇതുപോലെ അവളെ ഇരുത്തും എന്ന് പറഞ്ഞത് എന്തുദ്ദേശത്തിലാണ്? അപ്പോൾ നീ എന്നെ ഓൾറെഡി ഇരുത്തി കഴിഞ്ഞോ? ഞാൻ നീ അങ്ങനെയാണോ നീ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിലും കുറച്ച് തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ടാസ്കും കാര്യങ്ങളും വന്നു. ടാസ്കിനെ ഇവരെ വിളിച്ചുകൊണ്ട് പോവാണ്. എന്നിട്ട് അവിടുന്ന് ടാസ്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇത് ഒരു ഭാഗം മാത്രമാണ്. ഇനിയും ഇതിൻ്റെ പേരിലുള്ള വഴക്കുകൾ ജാസ്മിനും നമ്മുടെ അപ്സരയും തമ്മിൽ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഇനിയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് തോന്നുന്നത്. അല്ലാതെ ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ ജാസ്മിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരത് മറച്ചു വെക്കും, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ ഉണ്ടാകൂലേ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിയുള്ള വഴക്കുകളും കാര്യങ്ങളും അപ്സരയുടെ വീട്ടുകാർ വരുന്നതും അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പോൾ പുതിയ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.